ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനിലാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു സോങ് നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ കിടക്കുന്ന സോങ്ങിനകത്ത് ഫോട്ടോ നമുക്ക് ആഡ് ചെയ്തും അതുപോലെ തന്നെ ഡിഫറൻ്റ് ആയിട്ടൊരു സോങ്ങും ചെയ്യേണ്ടത് എങ്ങനെയാണ് രണ്ട് രീതിയിൽ പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. XML ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്ത് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ആയതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ പറയുന്നത്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. ഒന്നാം തീയതി ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇത് നമ്മൾ 3Dയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുന്നത് 3Dയിലോട്ട് കൺവേർട്ട് ആകുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് പ്ലേ ചെയ്യുന്നത് ഇങ്ങനെ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ ഇങ്ങനെ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് വേറൊരു സോങ് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഇതിനകത്ത് ഫോട്ടോസുകളെല്ലാം ചേഞ്ച് ചെയ്ത് ലിറിക്കും എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് തന്നെ എഴുതി കൊടുത്ത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ബാക്ക് അടിക്കുക. അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. താഴോട്ട് ഇതുപോലെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സോങ് ആഡിയോ എടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെന്നിട്ട് വ്യൂ ഓൾ കൊടുക്കുന്നത് നമ്മുടെ ഫോണിലുള്ള സോങ് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കണം. ബീറ്റ് മാർക്ക് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഓരോ നമുക്ക് ഫോട്ടോസുകളും വരുന്ന രീതിയിലുള്ള ഗ്യാപ്പിന് വേണ്ടി. ഈ ഗ്യാപ്പിനകത്ത് എഡിറ്റ് ചെയ്യുന്ന ബീറ്റ് മാർക്ക് ഇടാൻ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ബീറ്റ് മാർക്ക് സോങ്ങിനനുസരിച്ച് മ്യൂസിക്കിനനുസരിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ടൈം അനുസരിച്ച് ഇങ്ങനെ ഇടാവുന്നതാണ്. ഇടാൻ അറിയാൻ മേലാത്തവർക്ക് നിങ്ങൾക്ക് ഫസ്റ്റിലെ കണ്ട സോങ് വെച്ചുള്ള പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് ഫോട്ടോസുകൾ ആഡ് ചെയ്തിട്ടും വീഡിയോ ഉണ്ടാക്കാം. അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ഇങ്ങനെ ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു 5 സെക്കൻഡ് കഴിഞ്ഞ രീതി എത്തിയ ശേഷം ഇതുപോലെ ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് ഇട്ട ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ ഫുൾ പ്രോജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ 6, അതായത് സോങ് ഒഴിവാക്കി ബാക്കി മുഴുവൻ സെലക്ട് ചെയ്യുക. ഇങ്ങനെ സൈഡിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സെലക്ട് ആകുന്നതായിരിക്കും സോങ് ഒഴിവാക്കിയ ശേഷം.
മുകളിൽ നമ്മുടെ ചാനൽ ലോഗോ ഉണ്ട്, അത് ഒഴിവാക്കുക. ഇവിടെ 6 ലെയറുകളുണ്ട്, അതിൽ സെലക്ട് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. 6 ലെയറും കോപ്പി എടുത്ത ശേഷം നമ്മൾ ആദ്യത്തെ ബീറ്റ് മാർക്ക് ഇട്ട ടേബിൾ എടുക്കുക. അവിടെ വന്നിട്ട് ഇവിടെ സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് 6 ലെയർ കൊടുക്കുക. 6 ലെയർ കൊടുത്ത ശേഷം നമ്മൾ നോക്ക് കാണാൻ സാധിക്കും, ഇത് കംപ്ലീറ്റ് അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ താഴെ കൊടുക്കുക, സോങ്ങിൻ്റെ മുകളിലായിട്ട് 2 ലെയറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ബാക്ക്ഗ്രൗണ്ടാണ്. അത് നമുക്ക് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കണം. അതിനായിട്ട് വീഡിയോയുടെ എൻഡ് എത്തുക. വീഡിയോയുടെ എൻഡ് വരെ എത്തിയ ശേഷം, അതായത് സോങ്ങിൻ്റെ ലെങ്ത് വരെ, കറക്റ്റായിട്ട് സോങ്ങിൻ്റെ ലെങ്ത് വരെ നമ്മൾ ബീറ്റ് മാർക്കിട്ട ലെങ്ത് വരെ എത്തിയിട്ട് സോങ്ങിൻ്റെ ജസ്റ്റ് മുകളിൽ കൊടുക്കുന്ന രണ്ടെണ്ണം ആദ്യത്തെ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം വീഡിയോയുടെ എൻഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ കാണുന്ന ലെയറും ഇതുപോലെ സെലക്ട് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എത്തിക്കുക. ഇപ്പം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സെറ്റായിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്ക് ആ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലത്ത് കഴിഞ്ഞ് എക്സസൈസ് ഇപ്പോൾ ട്രിം ചെയ്ത് കളയണം. കറക്റ്റായിട്ടെല്ലാം ട്രിം ചെയ്ത് കളയാൻ പോകണം. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമ്മൾ ഫസ്റ്റിലത്തെ beat mark, first beat mark എത്തിയ ശേഷം ഈ 2 ലെയറും ട്രിം ചെയ്യുക. ബീറ്റ് മാർക്കിൻ്റെ ലെങ്ത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാവുള്ളൂ, അതും ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇതുപോലെ ട്രിം ചെയ്യുക. ഈ ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അതിനുശേഷം നെക്സ്റ്റ് 2 ഗ്രൂപ്പ് അപ്പർ റൈറ്റ് സൈഡ് കിടപ്പുണ്ട്, അത് രണ്ടും ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിലോട്ട് മാറ്റാനായിട്ട് ഈ ഓപ്ഷൻ താഴെ കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് സ്റ്റാർട്ടിങ്ങിലോട്ട് മാറുന്നതായിരിക്കും. അതിനുശേഷം അതിൻ്റെ എൻഡ് എത്തിയ ശേഷം എക്സസ് ആയിട്ട് നിപ്പിട്ടുണ്ടെങ്കിൽ ഇത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ കട്ട് ചെയ്യേണ്ട ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇങ്ങനെ ട്രിം ചെയ്യുക. മനസ്സിലായല്ലോ? അതിനുശേഷം ഈ 2 ഗ്രൂപ്പും, അതായത് ഗ്രൂപ്പും ഉണ്ട് ക്യാമറ ലെയറും ഉണ്ട്, ഇത് രണ്ടും സെലക്ട് ചെയ്യുക. അതായത് ഈ രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫസ്റ്റിലത്തെ അല്ല, രണ്ടാമത് കൊടുത്തിരിക്കുന്ന ക്യാമറ ലെയറും ഗ്രൂപ്പും ഇങ്ങനെ സെലക്ട് ചെയ്യുക. അത് രണ്ടും സെലക്ട് ചെയ്ത ശേഷം മുമ്പ് പറഞ്ഞ പോലെ തന്നെ കോപ്പി ടു ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയ ശേഷം പറഞ്ഞ മനസ്സിലാവും, പേസ്റ്റ് ടു ലെയർ കൊടുക്കുക. അത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ എൻഡ് എത്തിയ ശേഷം നമ്മൾ ബീറ്റ് മാർക്കിട്ട സ്ഥലം വരെ എത്തിയില്ല എങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇതുപോലെ കറക്റ്റായിട്ട് എത്തിക്കുക. രണ്ടാമത്തെ 2 ലെയർ മാത്രം ഇതുപോലെ തന്നെ എത്തിക്കുക. വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയില്ല എങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇതുപോലെ തന്നെ വീഡിയോ ബീറ്റ് മാർക്ക് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഇതുപോലെ എൻഡ് വരെ നിങ്ങൾ ചെയ്യുക. അതായത് നിങ്ങൾ ഇട്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ എൻഡ് വരെ പേസ്റ്റ് ചെയ്യുക. വീണ്ടും എത്തിയില്ല എങ്കിൽ ഇതുപോലെ ഈ ഓപ്ഷൻ വെച്ച് മാത്രമേ ഉള്ളൂ വീഡിയോയുടെ നെക്സ്റ്റ് ബീറ്റ് മാർക്കിലോട്ട് എത്തിക്കാവുള്ളൂ. കൈവച്ച് ഡ്രാഗ് ചെയ്ത് കൊടുക്കരുത്, അത് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം ഇനി നമുക്ക് ലിറിക്സ്, ഫോട്ടോസുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഈ ഗ്രൂപ്പിനകത്ത് നമുക്ക് ആഡ് ചെയ്യണം. അതിനായിട്ട് ക്യാമറ ലെയർ ഓൺ ആക്കുന്നു. അതിനുശേഷം താഴോട്ട് മാറ്റാൻ നേരത്ത് നിങ്ങൾക്ക് ക്യാമറ ലെയറിന് താഴെ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. വീണ്ടും നിങ്ങൾക്ക് ഗ്രൂപ്പ് അവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത ശേഷം മുമ്പ് പറഞ്ഞ എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുന്നത് ഇവിടെ ഒരുപാട് ലെയറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പറഞ്ഞ ഏതൊക്കെ ചേഞ്ച് ചെയ്യണത്, ഇതിനകത്ത് ഫോട്ടോ കൊടുക്കേണ്ട കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിൽ മലരെ എന്ന് പറയുന്ന സോങ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നെന്നുള്ളത് അത് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക, ഇംഗ്ലീഷിൽ എഴുതി കൊടുക്കുക കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾ എഴുതി സോങ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ സോങ്ങിന് പറ്റുന്ന ഫസ്റ്റത്തെ ലൈൻ ഇങ്ങനെ ഫസ്റ്റ് ലൈനിൽ ഏത് സോങ്ങാന്ന് പറയുന്നത് പോലെ സോങ് എഴുതി കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിച്ച ശേഷം ഇതിന് താഴെയായിട്ട് വിദ്യാസാഗർ എന്ന് കൊടുത്തിട്ടുണ്ട്. വിദ്യാസാഗർ മ്യൂസിക് കമ്പോസറിൻ്റെ പേരറിയാമല്ല എങ്കിൽ നിങ്ങൾക്ക് സോങ് പാടുന്ന ആരാന്ന് വെച്ചാൽ അന്ന് കറക്റ്റായിട്ട് കൊടുക്കുക. ചിത്രയാണ് ചിത്ര, യേശുദാസാണ് യേശുദാസ്, കറക്റ്റായിട്ട് കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് സോങ്ങിൻ്റെ ഫുള്ള് ഫസ്റ്റിലത്തെ ലൈൻ കംപ്ലീറ്റ് ആയിട്ട് എഴുതി കൊടുക്കുക. അതായത് നിങ്ങൾക്ക് ഫസ്റ്റിലത്തെ ബീറ്റ് മാർക്ക് കിടക്കുന്ന ലിറിക്സ് കംപ്ലീറ്റ് ആയിട്ടും ഇവിടെ എഴുതി കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? കൊടുത്ത ശേഷം നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ഗ്രീൻ ലെയർ കാണാൻ സാധിക്കും, ഫോട്ടോ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡ് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലാൻ നേരത്ത് നോർമലായിരിക്കുന്നൊരു ഫോട്ടോ, എഡിറ്റ് ചെയ്യാത്ത നോർമലായിരിക്കുന്നൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്തരം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റത്തെ പാർട്ട് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഇനി നിങ്ങൾ ബാക്ക് അടിക്കാൻ നേരത്ത് നിങ്ങൾ ഫസ്റ്റിലത്തെ ലിറിക്സും ഫോട്ടോയും എല്ലാം നിങ്ങൾക്ക് അവിടെ ഫസ്റ്റിലത്തെ ഗ്രൂപ്പിനകത്ത് കാണാൻ സാധിക്കും. കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് അടിക്കുക, കംപ്ലീറ്റ് ബാക്ക് അടിക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്ലേ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഫസ്റ്റ് നിങ്ങൾ എഡിറ്റ് ചെയ്ത ലിറിക്സും എല്ലാം കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സെക്കൻഡ് ഗ്രൂപ്പ് മനസ്സിലല്ലോ, second group and mask select ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് സെക്കൻഡ് ഗ്രൂപ്പിനകത്ത് ഫോട്ടോയും ലിറിക്സും എഴുതി കൊടുക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെല്ലാൻ നേരത്ത് നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഏത് സൈസായാലും കുഴപ്പമില്ല, നമുക്ക് കറക്റ്റ് ഇതിനായിട്ട് അഡ്ജസ്റ്റ് ആയിട്ടായിരിക്കും എഡിറ്റ് ആയിട്ട് വരുന്നത്. അതിനുശേഷം ലിറിക്സ് കൊടുക്കേണ്ട താഴെ രണ്ട് ലെയറിൽ കൊടുത്തിട്ടുണ്ട്. ഈ താഴെ കൊടുത്തിരിക്കുന്ന ലെയർ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക, സെക്കൻഡ് ലിറിക്സ് ഏതാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പറഞ്ഞു മനസ്സിലാക്കുക. ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക, കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അല്ല എങ്കിൽ മിസ്സിംഗ് ഫോണ്ട് എന്നായിരിക്കും കാണിക്കുന്നത്. കറക്റ്റായിട്ട് സെക്കൻഡ് ലിറിക്സും കറക്റ്റായിട്ട് എഴുതി കൊടുത്തു. അതിനുശേഷം ഇതുപോലെ തന്നെ എൻഡ് വരെ ചെയ്താൽ മതി. മൂന്നാമത്തെ ലിറിക്സും ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ക്യാമറ ലെയറിന് താഴെയായിട്ട് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ലെയറിന് താഴെയായിട്ട് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്യുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, ലിറിക്സും ഫോട്ടോയും ചേഞ്ച് കൊടുക്കുക. മുമ്പ് പറഞ്ഞ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ട് ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ലിറിക്സും മൂന്നാമത്തെ ലിറിക്സും കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക.
ഇതുപോലെ എൻഡ് വരെ ചെയ്യാനത്ത് പ്രിവ്യൂ കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ബീറ്റ് മാർക്ക് ഇടാൻ അറിയാൻ മേലാത്തവർക്ക് നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന മലരെന്ന് പറഞ്ഞ സോങ്ങിൻ്റെ ബീറ്റ് മാർക്ക്, അതായത് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ഫോട്ടോ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ലിറിക്സ് ഒന്നും എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. ബാക്കി ലിറിക്സ് ഒക്കെ എഴുതി കൊടുക്കണം. ഫസ്റ്റത്തെ ലിറിക്സ് മാത്രമേ കിടപ്പുള്ളൂ. ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എടുക്കുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ, അതായത് ഗ്രൂപ്പ് എടുക്കുക, വീണ്ടും ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, അതിനകത്ത് ഫോട്ടോ ചേഞ്ച് കൊടുക്കുക, ലിറിക്സ് ചേഞ്ച് കൊടുക്കേണ്ട കാര്യം ഫസ്റ്റത്തെ ലിറിക്സ് കൊടുക്കേണ്ട, രണ്ടാമത്തെ ക്ലിക്ക് ചെയ്യുക, ഇതിനകത്തും ഫോട്ടോയും എല്ലാം ചേഞ്ച് കൊടുക്കുക. രണ്ടാമത്തെ ക്യാമറ ലെയറും ഗ്രൂപ്പും സെലക്ട് ചെയ്തിട്ട് ബാക്കി മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കണം. ഞാൻ 2 ലെയർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. കാരണം ബാക്കി 2 ലെയർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം കോപ്പി എടുക്കുക, പേസ്റ്റ് ചെയ്യുക. എൻഡ് വരെ മുമ്പ് പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കാണുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി നമുക്ക് HD quality video save ചെയ്യാനായിട്ട് ബാക്ക് അടിച്ചിട്ട് ഫുൾ മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.